ഹലോ ഗായ്സ്, നമുക്കിന്ന് Rahul KP ടെ പോലത്തെ ഈ ലാറ്റിനോ ലുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഇനി കാണുന്നവർക്ക് ഞാനൊന്ന് തേങ്ങ ഇട്ടിരിക്കുന്നുള്ള സംശയം വേണ്ട, കമന്റ് ബോക്സിൽ ഒന്ന് ലിങ്കും ചോദിക്കണ്ട. It's just shirt മറിച്ചത്. ഇത് ട്രിമ്മറാണെന്നറിയാം, പക്ഷേ ഇതിന്റെ ഈ സുനാപ്പികൾ എവിടെയൊക്കെ ഫിറ്റ് ചെയ്യണമെന്ന് അറിയാതെ നമ്മളങ്ങ് പണി തുടങ്ങി ഗൈസ്. അറിയാത്ത പണി ചെയ്യേണ്ടതുപോലെ വിട്ടേര് വിട്ടേരുന്ന മനസ്സാ മൊമെന്റിൽ പറഞ്ഞെങ്കിലും ഇവന്റെ അന്നന്നെ പാത്തയ അപ്പാത്തി തേക് തേക് നാ കണ്ടപ്പോ ഇതിനേലും നല്ലതായിരിക്കും എന്റെ ഫൈനൽ ലുക്ക് എനിക്ക് കോൺഫിഡൻസ് വന്നു ഗൈസ്. അപ്പൊ ഞാൻ ഒരു നെടുവീർപ്പിട്ട് കുനിഞ്ഞു, I mean ട്രിമ്മറിന്റെ മുന്നിൽ തലകുനിഞ്ഞ് നിന്ന് കൊടുത്തു ഗൈസ്. അയ്യോ, നിങ്ങളിപ്പോ കേട്ടത് അട്ടാസല്ല ഗൈസ്, അത് ലാറ്റിനോ ലുക്ക് മൊയിച്ച് എലിമാളത്തിൽ കൊണ്ട് തലവെച്ച് കൊടുത്തവന്റെ കരച്ചിലാണ്, നിലവിളിയാണ്, ദീനരോധനാണ് ഗൈസ്. ആ നാളെ സർവേക്കെല്ലാം തൊടാനാണെന്ന് തോന്നുന്നു, അളവെടുപ്പൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. ഓ, ഇനി കഴുത്തിലൊരു കയറും കൂടി ഇട്ടെന്നെങ്കിൽ ഫാനി പോയങ്ങ് തൂങ്ങായിരുന്നു. എന്തിനാണ് തണ്ടികളെ ബാക്കി വെച്ചത് നാട്ടുകാർക്ക് കൊത്തിപ്പറിക്കാൻ? അങ്ങനെ അളവെടുപ്പ് ഫോട്ടോടുപ്പൊക്കെ കഴിഞ്ഞ് ഫൈനൽ ലുക്കിലേക്ക് എടുത്തപ്പോൾ അലിൻജോസ് പെരേരയുടെ ലുക്ക് വന്നെങ്കിലും കൂടെ ഉണ്ടായിരുന്നവർ എന്തൊക്കെയാ കാണിച്ചു കൂട്ടി അവസാനം എന്താ ഈ ഒരു ലുക്കിലേക്ക് എത്തിച്ചെന്ന് ഗൈസ്. കണ്ടാ, ഇന്ത്യ പാകിസ്ഥാന്റെ പാർട്ടീഷനൊക്കെ പണിത് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഈ അവിഞ്ഞ ലുക്ക് അല്ല Rahul KP ടെ പോലത്തെ അതിമനോഹരമായ ലുക്ക് ഇഷ്ടമെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.